കരിവെള്ളൂർ പാലക്കുന്ന് ജംഗ്ഷനിൽ അപകടം പതിയിരിക്കുന്നു. കാൽനടയാത്രക്കാർക്കും ഇരുചക്രവാഹനക്കാർക്കും കച്ചവടക്കാർക്കും ഇവിടം ഒരേപോലെ പേടി സ്വപ്നമാണ്.
കരിവെള്ളൂർ പാലക്കുന്ന് കവലയിൽ അപകടം പതിയിരിക്കുന്നു. കാൽനടയാത്രക്കാർക്കും ഇരുചക്ര വാഹനയാത്രക്കാർക്കും കച്ചവടക്കാർക്കും ഇവിടം ഒരേപോലെ പേടി സ്വപ്നമാണ്. അടിപ്പാതയുടെ കിഴക്ക് വശത്ത് നിറയെ ജില്ലികൾ നിരത്തിയിട്ടതുപോലെയാണ്. ഇതുവഴി വരുന്ന ഏതെങ്കിലും വാഹനത്തിൽ നിന്ന് കാൽനടയാത്രക്കാർക്ക് കല്ല് തെറിച്ച് കാലിൽ പതിച്ചേക്കാം. ഇവിടെയുള്ള കച്ചവടക്കാർക്കും ഇത്തരം ജില്ലികൾ പേടി സ്വപ്നമാണ്.
നമ്മളീ ഹൈവേ അണ്ടർപാസിൻ്റെ ഭാഗത്തായിട്ട് പിന്നെ കൾവർട്ടുകൾ നിർമ്മിച്ചിട്ടില്ല, പകുതിയാക്കി നിർത്തിയിട്ടതിൽ. അതുപോലെ തന്നെ കൾവർട്ടിന് ഊജാലിന് വെച്ച ഡിവൈഡറുകൾ വണ്ടി തട്ടി അതിലേക്ക് വീണിട്ടതിൽ അവർക്കും അപകടാവസ്ഥ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടെ കുറേ കരിങ്കല്ലുകൾ ഇട്ടിട്ടുണ്ട്. അത് ജനങ്ങളുടെ മേക്ക് വണ്ടി പോകുമ്പോൾ അടിച്ചു തെറിക്കുകയും അതുപോലെ തന്നെ ബൈക്ക് യാത്രക്കാർ വീഴുകയും ചെയ്യുന്ന അവസ്ഥയാണുള്ളത്.
ഇരുചക്രവാഹന യാത്രക്കാർ ശ്രദ്ധിച്ചില്ലെങ്കിൽ തെന്നി വീഴാനും സാധ്യതയുണ്ട്. കൂടാതെ ഈ റോഡിന്റെ വളവിൽ തന്നെ വലിയ കുഴിയുമുണ്ട്. ഓവുചാലിന് വേണ്ടി നിർമ്മിച്ച് പകുതിയാക്കി പോയതാണ്. പിന്നെ അവർ ഈ വഴിക്ക് വന്നിട്ടില്ല. ഏതോ വാഹനമിടിച്ച് റോഡ് തന്നെ പൊട്ടി വീണിട്ടുമുണ്ട്. ഇത്രയും വലിയ അപകടം പതിയിരിക്കുന്ന സ്ഥലമായിട്ടും ദേശീയപാത അധികൃതർ ഇത് ശ്രദ്ധിക്കുകയോ ഇത് പരിഹരിക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്നില്ല.
അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വണ്ടി വരും. ഇവിടെ ഇവർ കുറേ ജില്ലി ഇതെല്ലാം ഇട്ടിട്ട് ബൈക്ക് യാത്രക്കാർക്ക് മോശം. ബൈക്ക് പോകുമ്പോൾ ജില്ലിയെല്ലാം മേത്തേക്ക് അടിക്കുന്നു. ആടെ തങ്ങ കണ്ടു, ആടെ ഒരു ഇത് ബസ് വണ്ടി പോകുമ്പം അടന്ന് വീണിട്ടത് അവർ അവർ വെച്ചൊരു ആടെ അതുകൊണ്ട് മൊത്തത്തിൽ ഇതൊന്ന് ശരിയാക്കി തരാൻ വേണ്ടി പറയും.
ദേശീയപാത അധികൃതർ ഇനി അപകടം നടന്നിട്ട് വരാനിരിക്കുകയാവും എന്നാണ് നാട്ടുകാർ പറയുന്നത്. Network news, Karivellur.